എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പിയാണ്. ദിവസം മുഴുവൻ സോഫ്റ്റായിട്ടിരിക്കുന്ന ഈ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇതിനായിട്ട് നമ്മൾ പൊടി നനയ്ക്കുകയോ വറുക്കുകയോ ഒന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ 10 മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ദിവസം മുഴുവൻ സോഫ്റ്റായ ഈ ഗോതമ്പ് പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അര കപ്പ് ഗോതമ്പ് പൊടിക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നിറയെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ മട്ടേരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് മിക്സിയിൽ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. നിർത്തി നിർത്തി വേണം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. തുടർച്ചയായിട്ട് കറക്കിയെടുക്കരുത്, അപ്പം അത് കുഴഞ്ഞു പോകും. ദാ ഈ ഒരു പരുവത്തിൽ നിർത്തി നിർത്തി ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ പുട്ടിൻ്റെ പൊടിയുടെ ആ പരുവമായിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുക. കയ്യിലെടുക്കുമ്പോൾ ഇതുപോലെ നമുക്കൊന്ന് പിടിക്കാനായിട്ട് കിട്ടുന്ന പരുവത്തിൽ വേണം. ഓരോ പൊടിയുടെയും ഡ്രൈനെസ്സിനനുസരിച്ച് ചോറിൻ്റെ അളവ് ഒരിത്തിരി വ്യത്യാസപ്പെട്ടിരിക്കും. ഞാനിപ്പോൾ ആശീർവാദിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് 2 ടേബിൾ സ്പൂൺ നിറയെ മതിയാകും ചോറ്. ചില പൊടികൾക്ക് 2ഓ 3ഓ ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഓരോ പ്രാവശ്യവും ആവശ്യത്തിനുള്ള ഉപ്പും ചോറും ചേർത്ത് ഇതുപോലെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് നല്ല പോലെ പുട്ടുപൊടിയുടെ പരുവത്തിന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ദാ 2 കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 4 പ്രാവശ്യമായിട്ട് നല്ല പോലെ ഒന്ന് പൾസ് ചെയ്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല നനവുള്ളൊരു പൊടിയായിരിക്കും നമുക്ക് കിട്ടുക. ദാ ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മുടെ പുട്ടുപൊടി നമുക്ക് റെഡിയായിട്ട് കിട്ടുന്നത്. 2 കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഇത്രയും എമൗണ്ട് ഉണ്ടാകും. ഇനി പുട്ടുണ്ടാക്കാനായി ആവശ്യത്തിനുള്ള തേങ്ങ നമുക്കൊന്ന് ചിരകിയെടുക്കാം. ഞാനിപ്പോൾ ദാ 1 കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ ചില്ലിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ കുറ്റി നമുക്ക് ഫില്ല് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറ്റിയിൽ നമുക്ക് പൊടിയും തേങ്ങയും ഫില്ല് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ 3 പീസാക്കിയാണ് ഫില്ല് ചെയ്യുന്നത്. ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തു. അതിനുശേഷം പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്ത് അങ്ങനെ 3 പീസാക്കിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചിലർക്ക് ആദ്യവും അവസാനവും മാത്രം തേങ്ങ ഇട്ടുണ്ടാക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്ക് നടുവിൽ ഒന്ന് മാത്രം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാകും. നിങ്ങളുടെ ഇഷ്ടം ഏതാണോ അതിനനുസരിച്ച് ഇതുപോലെ പുട്ടുകുറ്റിയിൽ നിറയെ തേങ്ങയും പൊടിയും കൂടി ചേർത്ത് ഫില്ല് ചെയ്തെടുക്കാം. കുത്തി നിറച്ച് എടുക്കരുത്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഇതുപോലെ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാകും. ഒരേ അളവിൽ ഇട്ട് കൊടുത്താൽ നല്ല കറക്റ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ള പുട്ട് നമുക്ക് കിട്ടുന്നതാണ്. പൊടിയും തേങ്ങയും ഏകദേശം ഒരേ അളവിൽ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ. ഇപ്പോൾ ഞാനിതാ കുറ്റിപ്പുട്ടിൽ 3 പീസായിട്ട് അതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3 പീസാക്കി എടുക്കാൻ പാകത്തിനാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്.
നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പുട്ടാണ്. വളരെ എളുപ്പമാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും. നമ്മളിത് കുഴയ്ക്കാനോ പൊടി വറുക്കാനോ ചൂടുവെള്ളത്തിൻ്റെയോ എണ്ണയുടെയോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ എത്ര സമയം വെച്ചാലും നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഇതുണ്ടാവുകയും ചെയ്യുക. അപ്പോൾ ഇതാ കുറ്റിയിൽ ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഞാൻ ഇതിൻ്റെ ഒപ്പം ചിരട്ടപ്പുട്ട് കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിലോട്ടും ആദ്യമേ ചില്ല് വെച്ച് കൊടുക്കാം. അതിനുശേഷം തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിരട്ടപ്പുട്ടിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ഫുള്ള് പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പോലെ പൊടിയിട്ട് ഒന്ന് നിറച്ച് കൊടുക്കാം. ഒത്തിരി കുത്തി അമർത്തി കൊടുക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നാൽ ആവി കിട്ടാൻ വളരെ താമസമായിരിക്കും. ഞാൻ എന്താ പുട്ടുകുടത്തിൻ്റെ മുകളിൽ ചിരട്ടപ്പുട്ടും കുക്കറിൻ്റെ മുകളിലാണ് കുറ്റിപ്പുട്ടും വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കുറ്റി ഏത് രീതിയിലുള്ളതാണോ അതിനനുസരിച്ച് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ആവി വന്നതിന് ശേഷവും ഒരു 5 മിനിറ്റ് കൂടി ഈ ഗോതമ്പ് പുട്ട് വേവിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല പോലെ വെന്ത് കിട്ടുക. അല്ലെങ്കിൽ ഗോതമ്പ് പുട്ട് വേവത്തില്ല. ആവി വന്നതിന് ശേഷം 5 മിനിറ്റും കൂടി വേവിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് വെച്ച കുറ്റിപ്പുട്ടും ചിരട്ടപ്പുട്ടും റെഡി ആയിട്ടുണ്ട്. രണ്ടാമതും ഞാൻ അതുപോലെ തന്നെ തയ്യാറാക്കിയെടുത്തതാണ്. എനിക്ക് ആ 2 കപ്പ് പൊടി കൊണ്ട് 2 കുറ്റിപ്പുട്ടും 3 ചിരട്ടപ്പുട്ടുമാണ് ഉണ്ടാക്കാനായിട്ട് കിട്ടിയത്. വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. കറികളൊന്നുമില്ലെങ്കിലും നമുക്കിത് കഴിക്കാനായിട്ടും പറ്റുന്നതാണ്. ദിവസം മുഴുവൻ സോഫ്റ്റായിട്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും.